Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പ്രൈസ് വരുന്നത് 999 ആണ്. സൈസ് XL, XXL size മാത്രമേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഇത് ടോപ്പ് ഷോർട്ടാണ്, ബോട്ടം പലാസോ ആണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. Onam സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻ, ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ എത്ര വീഡിയോ ചെയ്താലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഈ ഒരു 999-ന്റെ കളക്ഷന് ഇത് നമ്മൾ മുന്നേ ഒരു 1550 ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്ത ഐറ്റാണ്. ഇപ്പോൾ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. ഇതിന്റെ നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഈ ഒരു സ്ലീവിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഈ ഷോളിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് ഹീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഹീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഓഫർ വെറും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ 3 ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. മെറൂൺ ആണ് ഇത് ഷെയ്ഡ്. XL XXL size മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. ലൈറ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് കോട്ടൺ ഷിമ്മർ ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ ഷിമ്മർ സ്ലീവിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും 999 രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫെൻഡിയാണ് മെറ്റീരിയൽ. വെൽവെറ്റ് ഓർഗൻസ എന്ന് പറയും കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ കേട്ടോ. അപ്പോൾ ഫെൻഡി മെറ്റീരിയൽ ആകുമ്പോൾ ഈ ഒരു ടോപ്പിന്റെ ബാക്ക് കയറി ഇറങ്ങി നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പിടിക്കുമ്പോൾ ഈ ഒരു ഭാഗം ഇത് വെയർ ചെയ്താൽ അങ്ങനെ അറിയില്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ പുറത്തുനിന്നൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 1550, 1750 ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഇത് റംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. പിന്നെ നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിന്റെയൊക്കെ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് കൊടുക്കുന്നതാണ്, വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് ഓഫർ സെയിലാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ നെക്കിലത്തെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വൈലറ്റ് ആണ് ഇത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഇത് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റം. ഓഫ് വൈറ്റ് ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്കിലത്തെ ഡിസൈൻ കണ്ടോ, നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. XL XXL size മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൽ ഡാർക്ക് ഗ്രീൻ ആണ്. ഇത് ശരാരയാണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് കുറച്ച് കുറവായിരിക്കും. ബോട്ടം കണ്ടോ ഇതുപോലെയാണ്. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. സോഫ്റ്റ് ഷിമ്മറാണ് ഇത് മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഈ ഒരു ബോഡി പാർട്ട് ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് ഷാളിൽ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ നെക്കിലൊക്കെ കണ്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അത് ക്വാളിറ്റി മെറ്റീരിയലാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നത്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോസ് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്നവർക്കും അതുപോലെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളവരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. 5 പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് ഗിഫ്റ്റായിട്ട് വിന്നറിന് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഷെയർ ചെയ്യുക കേട്ടോ. സ്റ്റീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. XL XXL size ആണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിന്റെ ഈ ഷോളിന്റെ സൈഡിലൂടെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ അത്. നെക്കിലത്തെ ഡിസൈനൊക്കെ ഉണ്ടോ. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും റെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വെറും 999 രൂപയുള്ളൂ. പുറത്ത് നമ്മൾ 1550, 1750 ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്യണ ഐറ്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വെറും 999 കേട്ടോ.
നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ അത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട കേട്ടോ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ, ഓണം സ്പെഷ്യൽ ഓഫറാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇതിന് നെക്കിലൊക്കെ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഐറ്റാണ് കേട്ടോ ഈ ഒരു 999-ൻ്റെ. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഈ ഒരു വീഡിയോസ് കാണിക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ എൻക്വയറിയും ഏറ്റവും കൂടുതൽ സെയിലുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. എത്ര വീഡിയോ ചെയ്താലും നമ്മൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ്. ബോട്ടം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നല്ല മെറ്റീരിയലാണ്, നമുക്ക് മെഷീനിൽ വരെ വാഷ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ ഈ സ്റ്റാർ ജോർജറ്റ് പറയുന്നത്. ഇത് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. അടുത്ത വീഡിയോയിൽ ഫുൾ XL XXL size മാത്രമേ ഉള്ളൂ കേട്ടോ. ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്. ഇതെല്ലാം വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. 3 ദിവസം മാത്രമാണ് ഇതിൻ്റെ ഓഫർ ഉണ്ടാവുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് മറൂൺ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ ഷോളിലൊക്കെ കാണാം, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. മറൂൺ ആണ് ഷെയ്ഡ്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ബോഡി പാർട്ടൊക്കെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ വരുന്നത്. അതുപോലെ സ്ലീവിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ടോപ്പിൻ്റെ ഡിസൈന്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. XL XXL പറയരുത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് ഈ ഒരു കാര്യം. സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും നിങ്ങൾ കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ വേറെ ചെയ്യുന്നൊരു ഡ്രസ്സിന്റെ ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് കയ്യിൽ കിട്ടിയതിന് ശേഷം ലെങ്ത് ഇല്ല അല്ലെങ്കിൽ സൈസ് ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് അത്രയും പറയുന്നത്. ഷോള് എല്ലാം നിങ്ങൾ സൈസ് ചോദിക്കുക. ചില ഷോള് ലെങ്ത് കുറവുണ്ടാവും അല്ലെങ്കിൽ വിട്ട് കുറവുണ്ടാവും. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല ഒന്നും. അതുപോലെ ബോട്ടം ആണെങ്കിലും കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ നിങ്ങൾ കറക്റ്റ് ബോട്ടത്തിന്റെ ലെങ്ത് വിട്ടൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം. വൺ സൈസ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയണത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഫെൻഡിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിന്റെ സൈഡിലൂടെയൊക്കെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ അതൊക്കെ. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, നമ്പറിൽ മെസ്സേജ് അയക്കരുത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഇത് ഫ്രഷ് മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അതുപോലെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഗൂഗിൾ പേയിൽ Fathimas World എന്ന് അടിച്ചാൽ അതിലൊരുപാട് Fathimas World ഉണ്ടാവും. അപ്പോൾ അതിലെല്ലാം നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ ഏത് നമ്പറാണോ തരുന്നത് ആ നമ്പറാണ് നിങ്ങൾ അതിൽ കൊടുക്കേണ്ടത് കേട്ടോ. ഗൂഗിൾ പേയിൽ അല്ലെങ്കിൽ സ്കാനർ ഇവിടുന്ന് അയച്ചു തരും, അതിലാണ് ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള Fathimas World payment ചെയ്തിട്ട് നമ്മളെ പറയരുത്. നമ്മൾ തരുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. Full body part full thread വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഈ സൈഡിലൂടെയൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ബോട്ടം പലാസമാണ് കേട്ടോ.
പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മറക്കരുത് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം. എന്നാലാണ് നമ്മൾ ആ ഒരു ഐറ്റം റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിൽ അത് എന്തായാലും നമ്മൾ റിട്ടേൺ എടുക്കും. അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ക്യാമറ ഓൺ ആക്കി വെക്കുക. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇവിടുന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഡാമേജ് ഇല്ല, നല്ലതാണ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ പ്രാവശ്യം എടുക്കുമ്പോൾ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ ഇല്ലാതെ എടുക്കരുത്. ഏത് ഐറ്റം ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ നമ്മൾ ഡാമേജ് പീസ് റിട്ടേൺ എടുക്കില്ല. ഞാൻ എല്ലാ വീഡിയോസിനും പറയാറുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഓർഗൻസ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ആണ് shawl. Okay, XL XXL സൈസാണ്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.